life mission പദ്ധതി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് life mission. അഞ്ച് വർഷത്തിനുള്ളിൽ എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള നടപടിയുമായാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഓരോ വീടുകൾക്കും നാല് ലക്ഷം രൂപ വീതമാണ് സർക്കാർ നൽകുന്നത്. ഇപ്രകാരം ഇതുവരെ അനുവദിച്ചത് അഞ്ച് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുപത്തഞ്ച് വീടുകളിൽ നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വീടുകൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. P M A Y urban പദ്ധതി പ്രകാരം എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് വീടുകൾക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വീതവും P M A Y rural പ്രകാരം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വീടുകൾക്ക് എഴുപത്തിരണ്ടായിരം രൂപ വീതവും കേന്ദ്ര ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹായത്തോടുകൂടി നിർമ്മിച്ച ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് വീടുകൾക്ക് ആകെ കേന്ദ്ര സഹായം ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയാണ്. ഇത്രയും വീടുകൾക്ക് ആവശ്യമായ ബാക്കി തുകയായിട്ടുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ് പോയിൻറ്റ് രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാരാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്രവിഹിതത്തോടൊപ്പം സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതം കൂടി വിനിയോഗിച്ചാണ് ഈ വീടുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വീടുകൾ നിർമ്മിക്കാനുള്ള മുഴുവൻ തുകയും നൽകിയത് സംസ്ഥാന സർക്കാരാണ്. ലൈഫ് പദ്ധതിക്കായിട്ട് പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് ഇതിനകം സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഇനത്തിൽ കേന്ദ്ര സർക്കാരാകട്ടെ ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് കോടി രൂപ മാത്രമാണ് നൽകിയത്. ലൈഫ് പദ്ധതി പ്രകാരം അനുവദിക്കുന്ന ഭൂരിപക്ഷം വീടുകൾക്കും സംസ്ഥാന സർക്കാരാണ് മുഴുവൻ തുകയും അനുവദിക്കുന്നത്. എന്നാൽ ഇപ്രകാരം നിർമ്മിക്കുന്ന എല്ലാ വീടുകളുടെയും കേന്ദ്ര സർക്കാരിൻ്റേതാക്കി ബ്രാൻഡ് ചെയ്യണമെന്നും പി എം എ വൈയുടെ ലോഗോ വീടുകളിൽ പ്രദർശിപ്പിക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ഈ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനാവശ്യമായ തുക അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൂടാതെ പുനർഗേഹം പദ്ധതിയുടെ നടത്തിപ്പിലും ഗണ്യമായ പുരോഗതി കൈവരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്.